വയനാട്ടിലെ D C C treasurer N M വിജയന്റെയും മകന്റെയും ആത്മഹത്യയിൽ ദുരൂഹതയേറുകയാണ്. എം എൽ എയും മുൻ ഡി സി സി പ്രസിഡന്റുമായ I C Balakrishnan നേരെയാണ് ആരോപണത്തിന്റെ മുന നീളുന്നത്. കോൺഗ്രസ് ഭരണമുള്ള സഹകരണ ബാങ്കുകളിൽ ജോലി വാഗ്ദാനം ചെയ്ത I C ബാലകൃഷ്ണന്റെ നിർദ്ദേശാനുസരണം പലരും വിജയന് പണം നൽകിയതിന്റെ ഉടമ്പടി രേഖ റിപ്പോർട്ടർ പുറത്തുവിട്ടു. നിയമനം ലഭിക്കാതായതോടെ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് N M Vijayan K P C C അധ്യക്ഷനയച്ച കത്തും റിപ്പോർട്ടറിന് ലഭിച്ചു. കത്തിനെ കുറിച്ച് അറിയില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. കേസിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ഡി സി സി അധ്യക്ഷൻ എൻ ഡി അപ്പച്ചൻ ആവശ്യപ്പെട്ടു. ദുരൂഹത നീക്കണമെന്ന് സി പി ഐ എമ്മും ആവശ്യപ്പെടുന്നു.
അതെനിക്കറിയില്ല, എനിക്കതറിയില്ല, അതെനിക്കറിയത്തില്ല. ആ ആ ആ, ആ, അത് അതറിയില്ല. എന്ത് കാര്യമാണെങ്കിലും അന്വേഷിക്കാം. ഞങ്ങളുടെ പാർട്ടിയിലൊന്നും ഞങ്ങളങ്ങനെ ഒരാളെ ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തൂല. ആരെങ്കിലും അതിൻ്റെ പുറകിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വന്നോട്ടെ കേട്ടോ, ഒരു കുഴപ്പമില്ല.
അതിൻ്റെ വസ്തുതകൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കും. അക്കാര്യത്തിൽ വിജയൻ്റെ മരണം പാർട്ടിയെ സംബന്ധിച്ച് വലിയൊരു ആഘാതമാണ്. അന്വേഷണം ഇതിൽ സമഗ്രമായൊരു അന്വേഷണം നടക്കണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും പുനഃപരിശോധിക്കണം, അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ നൂറ് ശതമാനവും അന്വേഷിക്കാൻ വേണ്ടി തയ്യാറാണ്. അത് വ്യക്തമായ രൂപത്തിൽ തന്നെ സമഗ്രമായൊരു അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തും. എന്തായാലും അങ്ങനെ എന്തെങ്കിലും കുറിപ്പുണ്ടെങ്കിൽ അവരുടെ കുടുംബക്കാരുടെ അടുത്തല്ലേ ഉണ്ടാകണ്ട. മകനാണല്ലോ ആസ്പത്രിയിൽ കൊണ്ടുപോയത്. ആ മകൻ, മൂത്ത മകൻ നൂറ് എല്ലാ സന്ദർഭങ്ങളിലും അവിടെ സമയത്തും അവിടെ ഉണ്ട്. ഞാൻ ചെല്ലുമ്പോഴൊക്കെ മകനെ കൂട്ടിയാണ് ഞാൻ കാണുന്നത്.
ജോലി നൽകാമെന്ന് പറഞ്ഞ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വാങ്ങിയ കോടിക്കണക്കിന് രൂപ അത് വിജയേട്ടനാണ് വാങ്ങിയത്. ആ പണം വിജയേട്ടൻ്റെ കയ്യിൽ നിന്ന് കോൺഗ്രസ് നേതാക്കന്മാർ കൊണ്ടുപോയിരിക്കുന്നു. പക്ഷേ ഉദ്യോഗാർത്ഥികളോട് വാങ്ങിയ പണത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് വിജയേട്ടനുള്ളതാണ്. അങ്ങനെ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഉദ്യോഗാർത്ഥികൾ കമ്മിറ്റ്മെൻ്റ് ഉള്ള ഉദ്യോഗാർത്ഥികൾ വിജയേട്ടനോട് പണം ആവശ്യപ്പെടുകയും വാങ്ങിക്കൊണ്ടുപോയ കോൺഗ്രസ് നേതാക്കന്മാർ അതിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വിജയേട്ടൻ ഈ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന വാർത്ത കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിൽ തന്നെയുണ്ട്. മാത്രമല്ല, ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം ആ വീട്ടിൽ ആദ്യം ചെന്ന് കോൺഗ്രസ് നേതാക്കന്മാരാണ്. ആ നേതാക്കന്മാരുടെ കയ്യിൽ ആത്മഹത്യാ കുറിപ്പ് ആ കോൺഗ്രസ് നേതാക്കന്മാരുടെ കയ്യിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന്.
ശരി, അതാണ് സി പി എമ്മിന്റെ ആരോപണം. ഏതായാലും ഇപ്പോൾ I C Balakrishnan M L A ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിരിക്കുന്നു. നമുക്ക് അതിലേക്ക് പോകാം.
എന്നെ വിളിച്ച് ചോദിക്കേണ്ട കടമ അദ്ദേഹത്തിനില്ലേ? മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഫോൺ കോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ കോൾ എൻ എം വിജയൻ്റെ ഫോൺ കോൾ, ഇതുമായി ബന്ധപ്പെട്ട് വളരെ സമഗ്രമായ അന്വേഷണം വേണം. അങ്ങനെ ഒരു എഗ്രിമെൻ്റ് ഒപ്പിടുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഡി സി സി പ്രസിഡന്റാണ് ഞാൻ, ഉത്തരവാദിത്തപ്പെട്ട ബത്തേരി നിയോജക എം എൽ എ ആണ് ഞാൻ, ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. അപ്പം എന്നോട് ചോദിക്കേണ്ട ഒരു മര്യാദ ഇല്ലേ? ഇതൊക്കെ വ്യാജമായി ഉണ്ടാക്കുന്ന എഗ്രിമെൻ്റ് വെച്ച് ചില ഉപജാതക സംഘം പൈസ തട്ടുകയാ. ഇങ്ങനെയുള്ള വാർത്തകൾ, ഇങ്ങനെയുള്ള വ്യാജമായ നിലപാടുകൾ അടിസ്ഥാനരഹിതമാണ്. മാത്രമല്ല, ഞാൻ ഇപ്പോൾ പറയുന്നു, ഈ അർബൻ ബാങ്കുമായുള്ള നിയമനമായുള്ള കൊള്ള അവസാനിപ്പിക്കണമെന്ന് ഞാൻ തന്നെയാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായിരിക്കെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പരാതി കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പരാതി കെ പി സി സി പരിശോധിച്ച് കെ പി സി സി കൃത്യമായി നടപടി രണ്ട് രണ്ടോ മൂന്നോ പേരിൽ നടപടി സ്വീകരിച്ചത്.
ഇതിപ്പോ താങ്കളുടെ താങ്കളുടെ നിർദ്ദേശപ്രകാരവും ഒപ്പം ആ, വയനാട് ഡി സി സി അധ്യക്ഷനും രണ്ടാളുടെ നിർദ്ദേശപ്രകാരം ആ, അന്നത്തെ ഖജാൻജി ആയിരുന്ന എൻ എം വിജയൻ ആ, ഈ പീറ്റർ മാഷ് എന്ന് പറയുന്ന ആളുമായിട്ട് എഴുതി മുപ്പത് ലക്ഷം രൂപ കൈപ്പറ്റി ബോധ്യപ്പെട്ടു എന്ന് പറയുന്നൊരു എഗ്രിമെന്റ് ആണ്.
നടപടി നടപടി
ഇങ്ങനൊരു എഗ്രിമെന്റ് ഇതുവരെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു
എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉള്ളതുള്ള പോലെ ഞാൻ പറയും. ഇപ്പോൾ നടന്ന സംഭവം ഉണ്ടല്ലോ, അത് സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്ന ആളാണ് ഞാൻ. നീതി ലഭിക്കണം. അങ്ങനെ ഉദ്യോഗാർത്ഥികളെടുത്ത് പണം വാങ്ങി കബളിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള വൃത്തികെട്ട ഇടപാടുകൾ നിർത്തണം. ഇനി ഞാനാണ് തെറ്റ് ചെയ്തെങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടണം, ഞാൻ ശിക്ഷിക്കപ്പെടണം, ഞാനാണ് തെറ്റ് ചെയ്തെങ്കിൽ. അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം വേണം. പാർട്ടി തലത്തിൽ ഇത് അന്വേഷണം നടത്തി രണ്ടുപേർക്കെതിരെ നടപടി സ്വീകരിച്ചതാ. ഈ വ്യാജമായുള്ള എഗ്രിമെന്റുകൾ, വ്യാജമായുള്ള കത്തുകൾ, ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ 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 തിങ്കളാഴ്ച തിങ്കളാഴ്ച വയനാട് എസ് പിയെ കണ്ട് എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള വ്യാജമായ ലെറ്ററുകൾ ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൃത്യമായി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് എസ് പിക്ക് നേരിൽ കണ്ട് കത്ത് നൽകാൻ പോവുകയാ.
പാർട്ടിക്കെതിരെയാണ് ഇപ്പൊ നടപടി സ്വീകരിച്ചത്.
ഞാനൊരു ജനപ്രതി എന്ന നിലയ്ക്ക് നീതിക്ക് നിരക്കാത്ത ഒരു കാര്യവും ഈ പതിമൂന്ന് വർഷകാലമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഇത്തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണ്. ഈ വാർത്ത എൻ്റെ പക്ഷം കേൾക്കാതെ നിങ്ങളെ പോലുള്ള നിങ്ങളെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട ചാനൽ ലൈവായി വിടുന്നതിൽ ഒരു ജനപ്രതി എന്ന നിലയ്ക്ക് ഞാൻ ഖേദിക്കുന്നു.
താങ്കളുടെ പക്ഷം കേൾക്കാനാണല്ലോ ഞങ്ങൾ വന്നത്, താങ്കളുടെ പക്ഷം കേൾക്കാനാണല്ലോ ഞങ്ങൾ വന്നത്.
ഈ എഗ്രിമെന്റ് പീറ്റർ മാഷ് എൻ്റെ അടുത്തേക്ക് വരട്ടെ. പീറ്റർ മാഷ് ഞാനുമായിട്ടുള്ള ബന്ധം
ഇതിപ്പോ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിൽ ഇറങ്ങിയ ഒരു എഗ്രിമെന്റിന്റെ കോപ്പിയാണ്.
അത് അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്.
ഇതുവരെ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
എൻ്റെ ശ്രദ്ധപ്പെട്ടിട്ടില്ല,
ഞങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഇടയ്ക്കുള്ള സാധനമാണ്.
എൻ്റെ ശ്രദ്ധപ്പെട്ടിട്ടില്ല, എൻ്റെ ശ്രദ്ധപ്പെട്ടിട്ടില്ല. ഇതിൻ്റെ കോപ്പി എനിക്ക് തന്നാൽ ഇതും കൂടി വെച്ച് ഞാൻ എസ് പിക്ക് കൈമാറും. നിയമപരമായിട്ട് അന്വേഷണം നടക്കട്ടെ.
ഈ എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ അർബൻ ബാങ്കിലെ നിയമനം, അനധികൃതമായ നിയമ നിയമനത്തിന് വേണ്ടി പണം വാങ്ങുന്നതൊക്കെ ചൊല്ലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടപാടുകളെ പറ്റി താങ്കളുടെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല.
എൻ്റെ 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 ശ്രദ്ധയിൽ ഈ നിമിഷം വരെ പെട്ടിട്ടില്ല. പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തെളിയിക്കുന്നതിന് വേണ്ടി സമഗ്രമായ അന്വേഷണം അതിൻ്റെ അകത്തുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എൻ്റെ കൈ ഇന്നും ശുദ്ധമാണ്, എൻ്റെ കൈ ഇന്ന് ശുദ്ധമാണ്. മടിയിൽ കനമുണ്ടെങ്കിൽ മാത്രം ആരെയും ഭയപ്പെടേണ്ടതുള്ളൂ. ഞാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ എനിക്കെതിരെ റിപ്പോർട്ടുകൾ ഇറക്കുന്നവരെ ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ ബഹുമാനപ്പെട്ട കോടതിയെ ഭയപ്പെടുന്നില്ല. ഞാൻ നീതിക്ക് വേണ്ടി അന്വേഷണം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഭയപ്പെടുന്നില്ല. എൻ്റെ ഭാഗം ഇന്ന് ക്ലിയറാണ്.
അത് എവിടെയും പറയാൻ തയ്യാറാണ്. ഇനി ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്നെ ശിക്ഷിക്കപ്പെടണം, അതാണ് വേണ്ടത്. അല്ലാതെ വ്യാജമായുള്ള പരാതികളും പ്രചരണങ്ങളും വാർത്തകളല്ല ശരിയെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഒന്നര കോടി രൂപയിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപ എം എൽ എക്കും ഇരുപത് ലക്ഷം രൂപ ഡി സി സി പ്രസിഡന്റും ഇരുപത് ലക്ഷം രൂപ അദ്ദേഹവും കൈപ്പറ്റി എന്നുള്ള രീതിയിലൊക്കെ ബത്തേരിക്കുള്ള കോൺഗ്രസ്സുകാർക്കിടയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നും താങ്കൾ
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, തെളിയിക്കപ്പെടണ്ടേ? അങ്ങനൊരു അങ്ങനൊരു ഇടപാടുകൾ നടത്തിയാൽ മാത്രമേ ഞാൻ ഭയപ്പെടേണ്ട കാര്യമുള്ളൂ. ഈ ഒരു കോടി ഏത് ഉദ്യോഗസ്ഥൻ്റെ ഏത് ഉദ്യോഗാർത്ഥിയാണ് വാങ്ങിയത്? ആ ഉദ്യോഗാർത്ഥി വരട്ടെ. ആര് മുഖാന്തരമാണ് ഇടപാട് നടത്തിയത്? അവർ വരട്ടെ. അതല്ലേ വേണ്ടത്? വ്യാജമായി ഒരാളെ തകർക്കുന്നതിന് വേണ്ടി ചില ലോബികൾ ഇറക്കുന്ന, ഉപജാതക സംഘങ്ങൾ ഇറക്കുന്ന ഇത്തരത്തിലുള്ള വ്യാജമായ പ്രചരണങ്ങളും ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും അവസാനിപ്പിക്കണമെന്നുള്ളതാണ് എൻ്റെ വാദം. ഇതിനു വേണ്ടിയാണ് ഞാൻ എസ് പിയെ കാണുന്നത്.
ദീപക് മോഹൻ, ഈ പരാതിയൊക്കെ വ്യാജമാണ് അല്ലെങ്കിൽ ഈ രേഖയൊക്കെ വ്യാജമാണെന്നാണോ I C Balakrishnan M L എയുടെ ഇപ്പോഴത്തെ വാദം?
വിനീത, രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ ഉള്ള എഗ്രിമെന്റിന്റെ കോപ്പിയാണ് നേരത്തെ നമ്മൾ പ്രക്ഷേപണം ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ Sultan Bathery M L A I C Balakrishnan നമ്മളോട് പറയുന്നത്. ഇത് വ്യാജമായി ചമച്ചുണ്ടാക്കിയ രേഖയാണ്. ഇത്തരത്തിൽ ഒരു തരത്തിലുമുള്ള സാമ്പത്തിക തിരിമറി, നിയമനവുമായി ബന്ധപ്പെട്ട ബാങ്കിലെ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള തിരിമറിയും നടത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് I C Balakrishnan എന്നാണ് എം എൽ എ ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറങ്ങിയ ഒരു കോപ്പിയാണ്. അതിൽ തന്നെ മുപ്പത് ലക്ഷം രൂപ കൈമാറിയതുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നുണ്ട്. നേരത്തെ ഒന്നര കോടി രൂപ ഇത്തരത്തിൽ എം എൽ എയും അതുപോലെ തന്നെ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾക്ക് കൈമാറി എന്നുള്ളൊരു ആരോപണവും ബത്തേരിയിൽ നിന്നുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ എം എൽ എയോട് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് വ്യാജമായി ഉണ്ടാക്കിയ രേഖയാണ്, ഇത്തരത്തിലുള്ള ഒരു ഇടപെടലും നടന്നതായി അറിയില്ല. ബാങ്കിലെ അനധികൃത നിയമന നിയമനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. കൂടുതൽ കൃത്യമായ അന്വേഷണം നടക്കാനായി എസ് പിക്ക് പരാതി നൽകുമെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. വിനീത.
ശരി, തന്റെ കൈകൾ ശുദ്ധമാണ്, എസ് പിക്ക് പരാതി നൽകുമെന്നാണ് ഇപ്പോൾ I C Balakrishnan M L A പറയുന്നത്. പക്ഷെ അങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രം ദുരൂഹത നീങ്ങുന്നില്ല എന്നതാണ്.